ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. വക്രഹൃദയമുള്ളവൻ നന്മ കാണുകയില്ല, വികടനാവുള്ളവൻ ആപത്തിൽ അകപ്പെടും. ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങൾ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അടിയങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വക്രത അകറ്റി നിർത്താനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവേ. വക്രത ഹല്ലേലൂയ സ്തോത്രം നീ ഇഷ്ടപ്പെടുന്ന ഒന്നല്ലല്ലോ. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ ലോകത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ പലപ്പോഴും അടിയങ്ങളുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ കർത്താവ് പ്രകാരമാകുന്നു. എന്നാൽ ദൈവമേ സ്തോത്രം, വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന ദൈവമേ ഹല്ലേലൂയ, വക്രഹൃദയമുള്ളവനെ നീ ഇഷ്ടപ്പെടുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. കർത്താവേ, അടിയങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് കർത്താവ് ചിന്തകളിൽ നിന്നെല്ലാം വക്രതയും നീക്കി നീ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്നെ സേവിച്ച് ഹല്ലേലൂയ നന്മ പ്രവർത്തിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദുരുദ്ദേശങ്ങളൊന്നും കർത്താവെ അടിയങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ എൻ്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വികടനാവുള്ളവൻ ദൈവമേ സ്തോത്രം ആപത്തിൽപ്പെടും എന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു കർത്താവ്. ദൈവ സ്തോത്രം. വികടത ദൈവമേ സ്തോത്രം അടിയങ്ങളുടെ നാവിൽ നിന്ന് നീ അകറ്റി ഹല്ലേലൂയ നന്മ മാത്രം സംസാരിപ്പാൻ ചിന്തിപ്പാൻ പ്രവർത്തിപ്പാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ എല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.